സൗദിയിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന അബ്ദുൾ റഹീമിനെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആവശ്യമായ പതിനഞ്ച് മില്യൺ റിയാലിൻ്റെ ദിയാധനം ഇന്ത്യക്കാർ സമാഹരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം തനിക്കത് തമാശയായാണ് തോന്നിയതെന്ന് ആ കേസിലെ പ്രതിഭാഗം വക്കീലായിരുന്ന സൗദി അഭിഭാഷകൻ ഒസാമ അൽ അക്ബർ പറയുന്നു. ഹിന്ദികൾക്ക് അതിന് കഴിയുമോ എന്നാണ് ചിന്തിച്ചതെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യക്കാർ എന്നതിന് പല അറബ് രാജ്യങ്ങളിലും പറയുന്നത് ഹിന്ദികൾ എന്നാണ്. ദിയാധനം നൽകാനുള്ള കരാറനുസരിച്ച് നിശ്ചിത കാലാവധിക്കുള്ളിൽ പണം നൽകണം. ഇത്രയ്ക്ക് വലിയ ഒരു ഭീമമായ തുക കുറഞ്ഞ ദിവസത്തിനുള്ളിൽ സമാഹരിക്കാൻ അവർക്ക് കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. സൗദിയിലും ഇങ്ങനെ ദിയാധനം നൽകാൻ ഇത്തരം പണസമാഹരണങ്ങൾ നടക്കാറുണ്ട്. സാമ്പത്തികമായി വളരെ മുന്നിൽ നിൽക്കുന്ന വമ്പൻ ബിസിനസ്സുകാർ, അതിസമ്പന്നരായ സൗദി കുടുംബങ്ങൾ, ഇവരൊക്കെ പ്രധാന പങ്ക് നൽകുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ചെറിയ തുകയാണ് പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നും പിരിക്കാൻ പോകുന്നത്. അത് ഏറിപ്പോയാലൊരു പത്തോ ഇരുപതോ ശതമാനം തുകയേ ഉണ്ടാവൂ. പക്ഷേ ഈ മുഴുവൻ പണവും ചെറിയ തുകകളായി ആളുകളുടെ കയ്യിൽ നിന്നും പിരിച്ചെടുത്തത് തന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹൗസ് ഡ്രൈവർ ജോലിക്ക് വേണ്ടി അറബ് രാജ്യത്ത് എത്തിയ ഒരു സാധാരണ മനുഷ്യൻ്റെ പ്രശ്നം ഇത്ര ഗൗരവത്തിലെടുത്ത് അത് പരിഹരിക്കാൻ പുറപ്പെട്ട മലയാളികളുടെ മാനുഷിക ബോധവും സംഘടിത ശക്തിയും എനിക്ക് ഇന്നും അത്ഭുതകരമാണ്. ഇക്കാര്യം ഞാൻ എൻ്റെ സഹപ്രവർത്തകരോടോ സൗഹൃദ വലയത്തിലോ പറഞ്ഞിട്ട് അവർ ആരും തന്നെ ഇത് വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലെന്നാണ് അവർ തീർത്തു പറയുന്നത്. അവരുടെ അനുഭവത്തിലില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചുള്ള ധാരണയാണ് അവർ പങ്കുവച്ചത്. റഹീമിൻ്റെ മാതാവിൻ്റെ കണ്ണീരൊപ്പാനും ആ ഉമ്മയുടെ ചുണ്ടിൽ ഒരു ചിരി വിരിയിക്കാനും കാരണക്കാരാകാൻ മത്സരിച്ച മലയാളികൾ അഭിഭാഷക ജീവിതത്തിലെ ഏറ്റവും പുതിയ അനുഭവമാണെന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോഴത്തെ കാലം സ്വാർത്ഥന്മാരുടേതാണെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ഈ ലോകം നന്മയുള്ള കുറേ മനുഷ്യരുടേത് കൂടിയാണെന്ന് ഈ സംഭവത്തോടെ തെളിഞ്ഞിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കൊടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിൻ്റെ വധശിക്ഷ ഈ മാസം രണ്ടാം തീയതി റദ്ദ് ചെയ്തിരുന്നു. റിയാദ് ക്രിമിനൽ കോടതിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കോടതിയിലെ വിർച്വൽ സംവിധാനത്തിലൂടെയാണ് റഹീമിനെ കോടതി കണ്ടത്. രേഖകളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് കോടതി വധശിക്ഷ റദ്ദാക്കിയത്. ഇന്ത്യൻ എംബസി വഴി കെട്ടിവച്ച ഒന്നര കോടി റിയാലിൻ്റെ, അതായത് ഏകദേശം മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപയുടെ ചെക്ക് കോടതി കൊല്ലപ്പെട്ട സൗദി ബാലൻ്റെ കുടുംബത്തിൻ്റെ പവർ ഓഫ് അറ്റോർണിക്ക് കൈമാറി. അബ്ദുൾ റഹീം അധികം വൈകാതെ ജയിൽ മോചിതനാകും. റിയാദ് വിമാനത്താവളം വഴിയായിരിക്കും റഹീമിനെ നാട്ടിലേക്ക് അയക്കുക. അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിന് സ്വരൂപിച്ച പതിനഞ്ച് മില്യൺ റിയാൽ കഴിഞ്ഞ മാസം മൂന്നിനാണ് ഇന്ത്യൻ എംബസി റിയാദ് ഗവർണറേറ്റ് വഴി റിയാദ് ക്രിമിനൽ കോടതിക്ക് കൈമാറിയത്. പതിനെട്ട് വർഷത്തോളം നീളുന്ന റഹീമിൻ്റെ ജയിൽവാസം അങ്ങനെ അവസാനിക്കുകയാണ്. തൻ്റെ ഇരുപത്താറാം വയസ്സിലാണ് ഹൗസ് ഡ്രൈവർ വിസയിൽ റഹീം റിയാദിലെത്തിയത്.
ഇത്രയും ദീർഘകാലത്തെ ജയിൽ ജീവിതത്തിന് ശേഷം നാട്ടിൽ മടങ്ങിയെത്തുന്ന അബ്ദുൾ റഹീമിനെ അദ്ദേഹത്തിന് സമ്മതമാണെങ്കിൽ തൻ്റെ റോൾസ് റോയ്സിൻ്റെ ഡ്രൈവറായി നിയമിക്കാമെന്നും ഈ പിരിവെടുക്കാൻ മുന്നിൽ നിന്ന് നയിച്ച ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിട്ടുണ്ട്.